ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
പട്ടിഫാമിന്റെ മറവിൽ M D M A വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചാം മൈൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് C I V Ameer Ali arrest ചെയ്തത്.
ഉപ്പുവള്ളി ഒറവംകുണ്ടിൽ മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടികളെ വളർത്തുന്ന ഫാം കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയാണ് പ്രതി പിടിയിലായത്. രണ്ട് ദശാംശം രണ്ട് അഞ്ച് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Pookkottumpadam.